ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന തിരക്കിലാണ് തളിപ്പറമ്പിലെ അഗ്നിരക്ഷാ നിലയം. ആഘോഷത്തോടനുബന്ധിച്ച് ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളും നടത്തിവരുന്നുണ്ട്.
രജത ജൂബിലിയുടെ നിറവിലാണ് തളിപ്പറമ്പ് കരിമ്പത്തെ അഗ്നിരക്ഷാ നിലയം. ആഘോഷത്തിന്റെ ഭാഗമായി ഒരു മാസം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് നടക്കുന്നത്. രക്തദാനം, ഫുട്ബോൾ മത്സരം, ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ തളിപ്പറമ്പ് നിലയത്തിൽ ജോലി ചെയ്ത് വിരമിച്ചവരെയും കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തിയുള്ള സംഗമം, അഗ്നിരക്ഷാ ഉപകരണങ്ങളുടെ പ്രദർശനം, ബോധവൽക്കരണ ക്ലാസ് തുടങ്ങിയവ ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടത്തും. രജത ജൂബിലിയോടനുബന്ധിച്ചുള്ള സമാപന പരിപാടിയിൽ എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പങ്കെടുക്കും.
തളിപ്പറമ്പ് അഗ്നിരക്ഷാ നിലയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. രണ്ടായിരം ഓഗസ്റ്റ് പത്താം തീയതിയാണ് പയ്യന്നൂർ നിലയം വിഭജിച്ചുകൊണ്ട് തളിപ്പറമ്പ് നിലയം ആരംഭിച്ചിട്ടുള്ളത്. ആദ്യഘട്ടമായിട്ട് കണ്ണൂർ കാസർഗോഡ് ജില്ല ഉൾപ്പെടുന്ന കണ്ണൂർ റീജിയൺ നേതൃത്വത്തിൽ ഒരു ജൂബിലി കപ്പ് എന്ന പേരിലുള്ള ഫുട്ബോൾ ടൂർണമെൻറ്റ് ഈ കഴിഞ്ഞ ദിവസം നടത്തപ്പെടുകയുണ്ടായി. ഇനി ഇരുപത്തിയഞ്ച് സേനാംഗങ്ങൾ ഇരുപത്തിയഞ്ച് വർഷത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള രക്തദാന ക്യാമ്പ്, പൊതുജനങ്ങൾക്ക് അഗ്നിരക്ഷാ സേന സേനയുടെ ഉപകരണങ്ങൾ പരിചയപ്പെടുത്തുകയും ഒപ്പം ബോധവൽക്കരണ ക്ലാസ്സും മുനിസിപ്പാലിറ്റിയുടെ തളിപ്പറമ്പ് ടൗൺ സ്ക്വയറിൽ വെച്ച് വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ അഗ്നിരക്ഷാ സേനയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ക്വിസ് കോമ്പറ്റീഷൻ ജീവനക്കാർക്ക് വേണ്ടി സംഘടിപ്പിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം ജൂബിലിയുടെ സമാപനത്തോടനുബന്ധിച്ച് ഇരുപത്തിയഞ്ച് വർഷക്കാലം ഈ നിലയത്തിൽ ജോലി ചെയ്ത ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കുടുംബ സംഗമത്തോടു കൂടി ജൂബിലി അവസാനിപ്പിക്കുന്ന തരത്തിലാണ് പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്.
രണ്ടായിരത്തിൽ M V Govindan M L A ആയിരിക്കുമ്പോഴാണ് വാടക കെട്ടിടത്തിൽ തളിപ്പറമ്പ് അഗ്നിരക്ഷാ നിലയം പ്രവർത്തനം ആരംഭിച്ചത്. കാഞ്ഞിരങ്ങാടിന് സമീപം മുപ്പത് സെന്റ് സ്ഥലത്ത് സ്വന്തമായുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണ നടപടികൾ പൂർത്തിയായി വരികയാണ്. നഗരസഭകളും പതിനൊന്ന് പഞ്ചായത്തുകളുമാണ് തളിപ്പറമ്പ് അഗ്നിരക്ഷാ നിലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്.
ഇതൊരു വാടക കെട്ടിടമാണ്. ഇരുപത്തിയഞ്ച് വർഷക്കാലമായിട്ട് ഈ വാടക കെട്ടിടത്തിലാണ് സേന പ്രവർത്തിച്ചു വരുന്നത്. ഇവിടുത്തെ മുസ്ലിം ജമായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു കെട്ടിടം സേനയ്ക്ക് വേണ്ടി നിർമ്മിച്ചു തന്നിട്ടുള്ളത്. ഇപ്പോൾ പുതിയതായ കെട്ടിടത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. ഏതാണ്ട് മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപ ഉള്ള ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി. അതിൽ ഒരു കോടി പത്ത് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ സാങ്കേതിക അനുമതിയുടെ പണിപ്പുരയിലാണുള്ളത്. അത് ലഭ്യമാകുന്ന മുറയ്ക്ക് ഈ ഒരു ഒക്ടോബർ മാസം അവസാനത്തോടു കൂടി ഇതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തപ്പെടാൻ പറ്റുമെന്നാണ് തീരുമാനം നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
തളിപ്പറമ്പ് അഗ്നിരക്ഷാ നിലയത്തിന് ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾക്കുള്ള ആധുനിക ഉപകരണങ്ങൾ അത്യാവശ്യമുണ്ടെങ്കിലും ടെൻഡർ വാഹനം നിലവിൽ ഒന്നു മാത്രമാണുള്ളത്.
ടെൻഡർ വാഹനങ്ങൾ മൂന്നെണ്ണം ഉണ്ടായിരുന്നുവെങ്കിലും രണ്ടെണ്ണം പതിനഞ്ച് വർഷ കാലാവധി കഴിഞ്ഞതിനാൽ ഒരു മാസം മുൻപാണ് തിരിച്ചെടുത്തത്. കൂടാതെ ഉദ്യോഗസ്ഥർ ഉപയോഗിക്കാനുള്ള ജീപ്പും തിരിച്ചെടുത്തെങ്കിലും നിലവിൽ പകരമായി മറ്റൊരു ജീപ്പ് ലഭിച്ചിട്ടില്ല. നിലവിൽ നാൽപ്പത്തിമൂന്ന് ജീവനക്കാരാണ് തളിപ്പറമ്പ് അഗ്നിരക്ഷാ നിലയത്തിലുള്ളത്. കോവിഡ് സമയത്തും പ്രളയകാലത്തും മികച്ച സേവനമാണ് തളിപ്പറമ്പ് അഗ്നിരക്ഷാ നിലയം കാഴ്ചവെച്ചത്. News bureau, Taliparamba.